വാ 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 വാ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മള് മാൾ ഓഫ് ഏഷ്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയാനുള്ളത് മാളവികേ?
ഭയങ്കര കഷ്ടപ്പാടിന്ന് ഒരു ദിവസം കിട്ടി ഞങ്ങള് നടക്കുക.
അതെ,
ഞാൻ ഈ സാധനം ഊരട്ടെ?
എന്താ മാളവികേ? ഇങ്ങോട്ട് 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 വാ. പോയി എനിക്കാണല്ലോ ഈശ്വരെ കിട്ടിയത്.
അയ്യോ, എനിക്ക് ഒരു എഴുന്നൂറ് രൂപ എന്റെ കയ്യിലെ പൈസ തീരി. ഞാൻ എടുക്കാം എഴുന്നൂറ് രൂപ.
എത്രയും മാളവികേ? അപ്പൊ പൈസ ഉണ്ടോ?
എന്റെ കയ്യിൽ ആയിരം രൂപയായിട്ട് നടക്കണം ഞാനാ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമില്ലേ?
ഇതിനെ കാണാൻ എന്റെ അന്നമാനി ഉണ്ടല്ലോ.
ഓ, അതിന് നമ്മളൊന്നും പറയാൻ പറയണില്ലല്ലോ. അയ്യോ, ഇത് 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 പൊങ്ങിയിരിക്കുവായിരുന്നു ഫോട്ടോ.
എന്താ പറയാനുള്ളത്
ആ ഫോട്ടോ മര്യാദക്ക് എടുത്തേ, ഒരു പ്രാവശ്യം കൂടി എടുക്ക്. ഫോട്ടോയിലേക്ക് പോ. എന്തിനാ വീഡിയോ?
മാളവിക? എനിക്ക് എന്താ വാങ്ങി തരാൻ പോണ? ഗൈസ്, ഇന്ന് ഇവളെ ട്രീറ്റ് ആണ്. ഇവള് ഇന്നലെ മാക്ക് എടുത്തു.
അല്ല,
എത്ര പൈസേന്റെ? അമ്പത്തി ആറായിരോ അറുപതിനായിരോ?
അമ്പത്തൊമ്പത്
അതായത് എത്ര പൈസേന്റെ ആയിരുന്നു അത്? ഡിസ്കൗണ്ടിലല്ലേ എനിക്ക് കിട്ടിയത്?
തൊണ്ണൂറ്റി രണ്ട്
ആ തൊണ്ണൂറ്റി രണ്ടിൻ്റെത് അമ്പത്തി രണ്ടാ ആ അമ്പത്തി ഒമ്പതില് ഡിസ്കൗണ്ടിൽ കിട്ടിയതാണ്.
ആറ് അല്ല അമ്പത്തി ഒമ്പത്.
അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇവളെ വക ട്രീറ്റ് ആണ്. ഇവിടെ നമ്മള് നേരെ ഫുഡ് കോർട്ടിൽ പോകുന്നു.
അതെ, എന്നിട്ട് ഫുഡ് ഇവിടെ കാണിച്ചു കൊടുക്കുന്നു. ഇതിന് ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ അതെ, ഇന്നലെ മാക്ക് വാങ്ങിയോട് കൂടി പിച്ചക്കാരി ആയിരിക്കുകയാണ് കഴിച്ചു. വേറെ നമുക്ക് പറയാനുണ്ടോ?
അതെ, പെട്ടെന്ന് തന്നെ അറുപതിന്ന് ആയിരത്തിലേക്ക് എത്തി ഞാൻ.
അതെ, ഓക്കെ ഗൈസ്, ബാ പോവാ, വേറെ സ്ഥലത്ത് പോവാ.
എന്റെ ഫോട്ടോ എടുത്തില്ല ദുഷ്ടേ.
ആ സോറി സോറി.
വേണ്ട, എന്നറിയില്ല, ഞാൻ എടുക്കുന്നുണ്ട്. തെണ്ടി തിരിഞ്ഞ് നടക്കുവാണ് ഗൈസ്. ഞാനിപ്പോ ഇതിൽ നിന്ന് തീരും.
ആ ശമ്പളം
ഈ ശമ്പളം
നിനക്ക് സാലറി കിട്ടില്ലേ?
എനിക്ക് കിട്ടിയില്ലടി.
അതായാലും നീ ഇവിടുന്ന് പോണേന് മുമ്പ് എനിക്ക് ആ സാധനം മേടിച്ചു തന്നെ.
ആ തന്നിരിക്കും.
നമുക്കിത് വീഡിയോ എടുത്ത് വെക്കണം.
എന്ത്?
മേടിച്ച് തന്നോന്ന് പറഞ്ഞത് ഉറപ്പായിട്ടും വാ. ഇവിടെ നമുക്ക് ഓഫർ കിട്ടുമോ?
ഏത്?
എം സി ബി എസിന്റെ ഇവിടെയാന്ന് തോന്നുന്നത്.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വെക്കാൻ ഇവിടെ ഇതുണ്ട്.
എനിക്ക് പറ്റിയത്
അതൊന്ന് ഇങ്ങോട്ട് നിക്ക്, ഇവിടെ നിന്നാ, ഇവിടെ നിക്ക് മാളവിക്കേ, ഇങ്ങോട്ട്.
ഈ കൊള്ളില്ല. ഈ ഇതിൽ കാണുന്ന പോലെ ഒന്നും അല്ല അതിൽ കാണുന്നത്. സെക്ഷനിൽ പോയാലേ എനിക്ക് കിട്ടുള്ളൂ.
ആ ഒരു വിഷമം എനിക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് അത്രേ പറയാനുള്ളൂ.
എങ്ങോട്ട്?
പൊക്കത്തേക്ക് ഇല്ല.
എന്താ
എച്ച് ആൻഡ് എമ്മിലൊന്നും കാല് കുത്താനേ പറ്റില്ല.
വേണം കുത്തിക്കോ, ജി റിച്ചല്ലേ.
അതെ, റിച്ചാ.
ഇവിടെ എന്തൊക്കെയോ തിന്നാനുണ്ട് കേട്ടോ.
ഒന്ന് കേറിയാലോ അഭിരാമി?
എനിക്ക് മേക്കപ്പ് ചെയ്യണോ മോളെ? മാളു.
എന്താ ബി?
ഹായ് ഗൈസ്, ഞങ്ങളിപ്പം കിഡ് സെക്ഷനും നോക്കി നടക്കുകയാണ്. ഇത് അവക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ മിറർ ഉണ്ട്.
അതെ, മാക്സ് കിഡ് കാർണിവൽ എന്നും പറഞ്ഞ്.
ഇത് മതിയോ ഉണക്ക്?
അയ്യേ, ഇത് എനിക്ക് മറ്റേത് മതി. ആ എന്നാ ഇത് മതി അഭിരാമി. ഇതിന്റെ വില നീ നോക്കട്ടാ. വില നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം.
എന്താ ഇതിനെക്കാട്ടി നല്ല മറ്റേതാ.
അല്ല, ഇത് അഭിരാമിയുടെ. എന്താ എനിക്കൊന്നും പറയാനില്ല.
വെല്ലോം പറ.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്. എനിക്ക്
പറ പറ, you can.
എന്റെ സങ്കടമൊന്നും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
എന്താന്നെടി, എന്തെങ്കിലും പറ.
അങ്ങനെയൊന്നും പറയാനില്ല.
മാളവിക ഭയങ്കര വിഷമത്തിലാണ്. കാരണം ഞങ്ങക്ക് തിന്നാനുള്ളത് വാ- തിന്നാനുള്ള വാങ്ങണ്ടേ മാളവിക? തിന്നാ ഇന്ന് എന്തെങ്കിലും.
എനിക്ക് മോമോസ് വേണം,
എന്ത് മോമോസാ?
പക്ഷെ കയ്യില് പൈസ ഇല്ല.
ഈശ്വരാ. അപ്പൊ ഇവിടെ മിക്കവാറും ആ, മാളവിക പാത്രം കഴിക്കാൻ നിൽക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ.
അതെ, അഭിരാമിനെ പിടിച്ചു ഞാൻ നിർത്തും.
അതെ അതെ, അതുകൊണ്ടാ ഞാൻ വന്നത്.
മറ്റേ ഇതില് മറ്റേത് പറയില്ലേ ജോർജ് കുട്ടി, മറ്റേ മനസ്സിലാക്കാൻ പറയില്ലേ, തോക്ക് കൊടുത്തിട്ട് നീ പറഞ്ഞു പോലീസ് മനസ്സിലാക്കി ഞാൻ വക്കീലായിട്ട് വരാം.
എന്തെന്ന്? ആ ആ അതെ.
അതുപോലെ ഞാൻ ചെയ്യേണ്ടി വരും. കഴിഞ്ഞോ? ഇതില് ചിക്കനൊന്നും ഇല്ലല്ലോ.
ഇല്ല.
അഭിരാമി വാ, ദേ വണ്ടിയൊക്കെ വന്നു.
മാളവിക ഇങ്ങോട്ട് നോക്ക്. എന്താണ് ഇന്നത്തെ ട്രിപ്പിനെ പറ്റി പറയാനുള്ളത് എനിക്ക്?
എനിക്കൊന്നും പറയാനില്ല.
അങ്ങനെ പറയരുത്. Okay guys, and that's end.
അല്ല, ഇതെല്ലാം നീ ഇത് കഴിഞ്ഞിട്ട് ഓഡിയോയിൽ ഇടുവല്ലോ, നീ സെപ്പറേറ്റ് ആയിട്ട് ഓഡിയോ ഇടുവല്ലോ.
എന്ത് ഈ പറയണൊക്കെ ഉണ്ടാവും.
ഇല്ല.
തള്ളു തള്ളു.